കഴിഞ്ഞ 20 വർഷത്തിലെ ക്ലിനിക്കൽ പ്രാക്ടീസിനുള്ളിൽ മൈഗ്രെയിൻ തലവേദനയുടെ ട്രിഗറിംഗ് ഫാക്ടേഴ്സിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് അടുത്ത ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. സാധാരണയായിട്ട് ഒരുപാട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് നമ്മൾ ഗൂഗിളിലും യൂട്യൂബിലും എല്ലാം കാണാറുണ്ട്. ഇത് കഴിച്ചാൽ തലവേദന വരില്ല, അതല്ലെങ്കിൽ ചില കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ തലവേദന വരുന്നു എന്നെല്ലാം മൈഗ്രെയിൻ രോഗികളും അവരുടെ കുടുംബക്കാരും എല്ലാം പറയാറുണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ മനസ്സിലാക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും ഈ പറയുന്ന ട്രിഗറിംഗ് ഫാക്ടേഴ്സ് അപ്ലിക്കബിൾ ആവണമെന്നില്ല. കോമൺ ആയിട്ട് കാണുന്ന കാപ്പി, നട്ട്സ്, അതല്ലെങ്കിൽ തണുത്ത സാധനങ്ങൾ, ചൂടുള്ള പാനീയങ്ങൾ എന്നിങ്ങനെ തുടങ്ങി ഫുഡിലും എൻവയോൺമെന്റിലുമായിട്ടുള്ള ഒരുപാട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എല്ലാവർക്കും അപ്ലിക്കബിൾ ആവണമെന്നില്ല. രണ്ടാമതായിട്ട്, ഇത്തരത്തിൽ അപ്ലിക്കബിൾ ആണെങ്കിൽ തന്നെ, അതല്ലെങ്കിൽ ചിലർക്ക് ഈ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നും വരാം. മൂന്നാമതുള്ള കാറ്റഗറിക്ക് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് കണ്ടെത്തിയാൽ തന്നെയും അത് ഒഴിവാക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആളുകളാണ്. നാലാമതൊരു കൂട്ടം ആളുകൾക്ക് ഇത്തരത്തിൽ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് അറിയുകയും അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഇത് മാറ്റാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ പോലും ഇത് മാറ്റാനായിട്ട് സാധിക്കാതെ വരുന്ന കാര്യവും കാണാറുണ്ട്. ഇത്തരത്തിൽ നാല് കാറ്റഗറിയിൽ നിന്നുള്ള ആളുകളെ ചികിത്സിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. താഴെ കമന്റ് ചെയ്യുമല്ലോ.